സിസ്റ്റേഴ്സിന്റെ ജാമ്യം ഇന്ന് നിഷേധിക്കപ്പെട്ടു എന്നുള്ളത് ഏറെ ദുഃഖകരമായ കാര്യമാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ബഹുമാനപ്പെട്ട അമിത് ഷാ ഈ കാര്യത്തിൽ ഇടപെടുകയും സർക്കാർ ജാമ്യത്തെ ഹർജിയെ എതിർക്കുകയില്ല എന്ന് പറയുകയും ചെയ്തത് രാജ്യം മുഴുവനും വലിയ പ്രതീക്ഷയും ആശ്വാസവും പകർന്ന കാര്യമാണ്. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ വളരെ നിഗൂഢമായ നീക്കത്തിലൂടെ ഈ ജാമ്യഹർജിയെ എതിർത്തത് അങ്ങേയറ്റം ദുഃഖകരവും അപലപനീയവുമാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സമയോചിതവും സത്വരവുമായ ഇടപെടൽ ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിർബന്ധിത മതപരിവർത്തന നിയമത്തെ പിൻവലിക്കണം എന്നുള്ളതല്ലല്ലോ നമ്മൾ ആവശ്യപ്പെട്ടത്. ആ മതപരിവർത്തന നിയമത്തിന്റെ ദുർവ്യാഖ്യാനമാണ്. ആരെയും നിർബന്ധിച്ച് മതം പരിവർത്തനം ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മുടെ നിലപാട്. അതേസമയം ഈ നിർബന്ധിത മതപരിവർത്തനം എന്നത് ആരാണിതിന് വ്യാഖ്യാനം നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്രകാരമുള്ള ആൾക്കൂട്ടങ്ങളുടെ വിചാരണയിലൂടെ നിർബന്ധിത മതപരിവർത്തനത്തിന്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറെ അപകടകരമായ വസ്തുത. ആ ഒരു അപകടാവസ്ഥ ഇത്തരത്തിലുള്ള നിയമനിർമ്മാണത്തിലൂടെ സംഭവിക്കുന്നു. അതിന് സത്വരമായ പരിഹാരം കാണണം. ഇങ്ങനെ അന്യായമായി നിർമ്മിക്കപ്പെട്ട നിയമങ്ങൾ, ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ പിൻവലിക്കണം. ആൾക്കൂട്ടങ്ങൾക്കും തീവ്രവാദ സംഘടനകൾക്കും അതുപോലെ സാമൂഹ്യ വിരുദ്ധർക്കും ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാനുള്ള സാഹചര്യമൊരുക്കുന്ന നിയമങ്ങൾ പിൻവലിക്കണം എന്നത് തന്നെയാണ് ഞങ്ങളുടെ സുചിന്തിതമായ അഭിപ്രായം.